ഹലോ, കേരളത്തിലെ മന്ത്രിമാരെയും വകുപ്പുകളും പഠിച്ചാലോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.ബി. രാജേഷ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, റവന്യൂ മന്ത്രി കെ രാജൻ, ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ, ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, കൃഷിമന്ത്രി പി പ്രസാദ്, സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ, പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, വ്യവസായ മന്ത്രി പി രാജീവ്, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, രജിസ്ട്രേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ, ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ, ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, സഹകരണ മന്ത്രി വി.എൻ. വാസവൻ, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ.